പ്രശസ്ത സിനിമാ സീരിയൽ താരം നടി മീന ഗണേഷ് അന്തരിച്ചു. പുലർച്ചെ ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 81 വയസ്സായിരുന്നു പ്രായം. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ സമ്മാനിച്ച താരമാണ് നടി മീന ഗണേഷ്. 81 വയസ്സായിരുന്നു പ്രായം. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ചികിത്സയിലായിരുന്നു. ഏകദേശം 200-ലധികം സിനിമകളിലും 25-ലധികം സീരിയലുകളിലും നാടകത്തിലുമൊക്കെ തന്നെ സജീവമായിരുന്നു. നിർധന കഥാപാത്രങ്ങളിലെ അമ്മ റോളുകളാണ് കൂടുതലും ജനങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്നത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, കരുമാടിക്കുട്ടൻ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ നമുക്ക് മറക്കാനാവാത്ത ഒരു കഥാപാത്രമാണ് സമ്മാനിച്ചിരുന്നത്. നിരവധി നാടകങ്ങളിലൂടെയാണ് ഇവർ രംഗത്തേക്ക് എത്തിയിരുന്നത്. 20ഓളം നാടക സമാജങ്ങളിൽ ഇവർ അംഗമായിരുന്നു. സ്വന്തമായി പൗർണമി എന്ന പേരിൽ ഭർത്താവും ഒപ്പം ചേർന്ന് നാടകം ഒരു ട്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അത് പൂട്ടേണ്ടി വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എങ്കിൽ പോലും തമിഴ്നാട് ഭാഗങ്ങളിലും അതോടൊപ്പം KPSCയുടെ ഉൾപ്പെടെയുള്ള നാടകങ്ങളിലൊക്കെ തന്നെ സജീവമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മീന ഗണേഷ്. ഏതായാലും VMTVയുടെയും നമ്മുടെയും ഹൃദയത്തിന്റെ ഭാഷയിലൊരു ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. പ്രണാമം.
നടി മീന ഗണേഷിന് VMTVയുടെ ആദരം.
പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് ചെറുനാരംകോട് 6-ാം വാർഡിലാണ് ഈ പറയുന്ന ഷൈനിയും കുടുംബവും താമസിച്ചു വന്നിരുന്നത്. ഞാൻ ഈ 6-ാം വാർഡിലെ വാർഡ് മെമ്പറാണ്, ചെറുനാരംകോട് ജോണി. ഇവർ ഈ സ്ഥിതിയിലെത്തുവാൻ കാരണമെന്ന് പറയുന്നത് അവരുടെ അച്ഛനെയും അമ്മയെയും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഇവർ ഉള്ള സ്ഥലം ബാങ്കിൽ കടപ്പെടുത്തി അച്ഛനെയും അമ്മയെയും ചികിത്സിച്ച ആ ചികിത്സയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ബുദ്ധിമുട്ട് വന്നത്.
എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, പ്രേക്ഷകരെന്ന് മാത്രമല്ല, കോടാനുകോടി ജനങ്ങളും ഇതിലൂടെ കാണുമല്ലോ, അവരോട് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം എനിക്ക് ലോണും കാര്യങ്ങളും വൻ കടത്തിലും ആയിപ്പോയി. ഒന്നെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ തൊട്ട്, എൻ്റെ ചേട്ടനും ഇപ്പം വയ്യാണ്ടൊക്കെ ആയി. ചേട്ടൻ്റെ തൊട്ട് ഉള്ള ദുഃഖങ്ങളാണ്. അച്ഛൻ, അമ്മ, ഞാൻ എന്ന് പറഞ്ഞാൽ എന്നിലായിപ്പോയി. എല്ലാവരെയും നോക്കാനുള്ള ഇതും എല്ലാം കൂടി എന്ന് പറഞ്ഞാൽ കടവും എല്ലാം കൂടി എനിക്ക് താങ്ങുന്നതിനും അപ്പുറമായിപ്പം എല്ലാ പ്രേക്ഷകരും.